നമസ്കാരം. അതിവേഗ റെയിൽപാത പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണെന്ന് കെ ശ്രീധരന്റെ പ്രഖ്യാപനത്തോടെ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് ramesh chennithala. നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ച കെ റെയിൽ പദ്ധതി ഒഴിവാക്കിയെങ്കിൽ അതിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിനായി സ്ഥാപിച്ച മഞ്ഞക്കുറ്റികളൊന്ന് ഊരിക്കളയാമോ എന്ന് ramesh chennithala ചോദിച്ചു. ആളുകൾക്ക് സ്ഥലം വിൽക്കാൻ പോലും കഴിയുന്നില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ അതിവേഗ റെയിൽപാത പോലുള്ള പലതും പറയുമെന്നും ഈ സർക്കാരിന്റെ കാലത്ത് ഒന്നും നടക്കാൻ പോകുന്നില്ലെന്നും കെ വി തോമസ് പറഞ്ഞ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നും ramesh chennithala ചോദിച്ചു. കോൺഗ്രസ് നേതൃത്വവുമായി ശശി തരൂർ അതൃപ്തിയിലാണെന്ന റിപ്പോർട്ടുകളും ramesh chennithala തള്ളി. തരൂരിന് അതൃപ്തിയൊന്നുമില്ലെന്നും അദ്ദേഹം കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ടെന്നും ramesh chennithala പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ അതിവേഗ റെയിൽപാത പോലുള്ള പലതും പറയുമെന്നും ഈ സർക്കാരിന്റെ കാലത്തൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും കെ വി തോമസ് പറഞ്ഞ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുമാണ് ramesh chennithala ചോദിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ silver lane പദ്ധതി പൂർണ്ണമായി തള്ളി. കേരളത്തിൽ അതിവേഗ റെയിൽപാതയ്ക്ക് ഡി പി ആർ തയ്യാറാക്കാൻ റെയിൽവേ മന്ത്രാലയം നീക്കം തുടങ്ങിയ വേളയിൽ പ്രതികരണവുമായി കെ വി തോമസും രംഗത്ത് വന്നു. അതിവേഗ റെയിൽപാതയെ സ്വാഗതം ചെയ്ത K V Thomas metro man E Sreedharan തയ്യാറാക്കിയ പദ്ധതി വിശദാംശങ്ങൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം താനിത് കേന്ദ്ര റെയിൽ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നുവെന്നും കെ വി തോമസ് ചൂണ്ടിക്കാട്ടി. കേരളത്തിന് ഇത്തരമൊരു പാത ആവശ്യമാണ്. അതിവേഗ റെയിൽപാത എന്നതാണ് മുഖ്യമന്ത്രിയുടെ ആശയം. സിൽവർ ലൈനിനെ പലരും എതിർത്തു. എന്നാൽ വന്ദേ ഭാരത് വന്നപ്പോൾ ഇതിന്റെ ആവശ്യം മനസ്സിലായി. പദ്ധതിയെ സ്വാഗതം ചെയ്യുകയാണ്. ഡി പി ആർ പുറത്തുവരണം. കുറച്ച് ഭൂമി മാത്രം ഏറ്റെടുത്ത് ശ്രീധരന്റെ പദ്ധതി പ്രകാരം ഇത് നടപ്പാക്കാനാകുമെന്നും അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചു. അതേസമയം കേരളത്തിൽ അതിവേഗ റെയിൽവേ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കേന്ദ്രം നിർദ്ദേശിച്ചതായി e sreedharan വ്യക്തമാക്കി. പതിനഞ്ച് ദിവസത്തിനകം പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ഉത്തരവ് വരാൻ വൈകുമെങ്കിലും സമയം കളയാൻ ഇല്ലാത്തതിനാൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുകയാണെന്നും മെട്രോമാൻ പറഞ്ഞു. പൊന്നാനിയിൽ ഇതിനായി ഡി എം ആർ സി ഓഫീസും ഒരുങ്ങി. പതിനാല് സ്റ്റേഷൻ എന്നായിരിക്കും ആദ്യ പ്ലാനെന്നും ശ്രീധരൻ പറഞ്ഞു. അത് പിന്നീട് ഇരുപത്തിരണ്ടായി ഉയർത്തും. ആദ്യ സ്റ്റോപ്പ് തിരുവനന്തപുരത്തായിരിക്കുമെന്നും e sreedharan വ്യക്തമാക്കി. തിരുവനന്തപുരം എയർപോർട്ട്, വർക്കല, കൊല്ലം, കൊട്ടാരക്കര, അടൂർ, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, ആലുവ, തൃശൂർ, കുന്നംകുളം, എടപ്പാൾ, തിരൂർ, മലപ്പുറം, കരിപ്പൂർ, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, തലശ്ശേരി, കണ്ണൂർ എന്നിങ്ങനെയായിരിക്കും സ്റ്റേഷനുകൾ. എറണാകുളത്ത് ബൈപ്പാസിനോട് അടുപ്പിച്ചായിരിക്കും സ്റ്റേഷൻ വരിക. കാസർഗോഡ് നിന്ന് യാത്രക്കാർ കുറവാണെന്നാണ് പഠനം കണ്ടെത്തിയത്. അതുകൊണ്ട് കാസർഗോഡ് ഒഴിവാക്കി. നൂറ് മുതൽ നൂറ്റി അൻപത് വരെ ആളുകൾ മാത്രമാണ് കാസർഗോഡ് നിന്നുള്ളത്. പിന്നീട് ആവശ്യമെങ്കിൽ കൂട്ടിച്ചേർക്കാം. കാസർഗോട്ടേക്ക് സ്റ്റേഷൻ നീട്ടണമെങ്കിൽ ഇരുന്നൂറ് കോടി രൂപ അധിക ചെലവ് വരും. ഇരുന്നൂറ് കിലോമീറ്റർ ആയിരിക്കും ട്രെയിനിന്റെ സ്പീഡെന്നും ശ്രീധരൻ പറഞ്ഞു. അതിവേഗ റെയിൽപാത വന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് എത്താനുള്ള സമയം വെറും രണ്ടര മണിക്കൂറായിരിക്കുമെന്നും ശ്രീധരൻ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം കൊച്ചി യാത്രയ്ക്ക് വേണ്ടി വരിക ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും മാത്രമായിരിക്കും.
റിപ്പീറ്റ് തുടക്കത്തിൽ എട്ട് കോച്ചുകളായിരിക്കും ട്രെയിനിൽ ഉണ്ടാകുക. അഞ്ഞൂറ്ററുപത് യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് സൗകര്യം ഒരുക്കുന്നത്. എല്ലാ അഞ്ച് മിനിറ്റിലും ട്രെയിൻ ഉണ്ടാകും. നിലവിലെ നിരക്കിന്റെ പകുതി മാത്രമേ കൂടുകയുള്ളൂ. ഇപ്പോൾ പത്താണെങ്കിൽ അത് പതിനഞ്ചിലേക്ക് മാത്രമായിരിക്കും ഉയരുക എന്നും ശ്രീധരൻ ചൂണ്ടിക്കാട്ടി. പാലം തൂണുകളുടെ പണി കഴിഞ്ഞാൽ ആ സ്ഥലം പിന്നീട് ആവശ്യമുണ്ടാകില്ല. മുഴുവൻ തുക നൽകിയാണ് ജനങ്ങളിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുക. പണി പൂർത്തിയായാൽ റെയിൽവേക്ക് ആ ഭൂമി ആവശ്യമില്ല. അത് ഉടമയ്ക്ക് വ്യവസ്ഥകളോടെ തിരികെ നൽകും. ചെറിയ തുക വർഷം തോറും റെയിൽവേക്ക് നൽകേണ്ടി വരും. എഴുപത് ശതമാനം എലിവേറ്റഡ് ആകും പാത, ഇരുപത് ശതമാനം ടണലിലായിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമായിരിക്കും സ്ഥലം ഏറ്റെടുപ്പ്. ടണലാണെങ്കിലും ജനങ്ങൾ പേടിക്കേണ്ടതില്ലെന്നും ശ്രീധരൻ പറയുന്നു. പുതിയ വിദ്യ ഉപയോഗിക്കും, നാട്ടുകാരെ ബോധ്യപ്പെടുത്തും. സ്ഥലം ഏറ്റെടുക്കുന്ന ചുമതല സംസ്ഥാനത്തിനായിരിക്കും. ആകെ നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരിക്കും ദൂരം. നാല് ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തി ഒരേ സമയം പ്രവൃത്തി നടത്തിയാൽ അഞ്ച് വർഷത്തിനകം പൂർത്തീകരിക്കാനാകും. പദ്ധതിക്കെതിരെ സമരം പാടില്ലെന്നും e sreedharan ആവശ്യപ്പെട്ടു. എൺപത്തി ആറായിരം കോടിയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. ഇത് ഒരു ലക്ഷം കോടി വരെ ഉയരാം. അൻപത്തിയൊന്ന് ശതമാനം റെയിൽവേ, നാൽപ്പത്തി ഒൻപത് ശതമാനം സ്റ്റേറ്റ് എന്നിങ്ങനെയാകും മുടക്കുമുതൽ. അറുപതിനായിരം കോടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിക്കണം. മുപ്പതിനായിരം കേന്ദ്രം, മുപ്പതിനായിരം സംസ്ഥാനം എന്നിങ്ങനെയാണ് കണക്കാക്കുന്നത്. അഞ്ച് കൊല്ലത്തേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആറായിരം കോടി വീതം ഓരോ വർഷവും നൽകിയാൽ മതിയാകും. ഒരു കിലോമീറ്ററിന് ഇരുന്നൂറ് കോടി എന്ന നിലയിലാണ് ചെലവ് കണക്കാക്കുന്നത്. അതിവേഗ റെയിൽവേ പാത വരുന്നതോടെ നിരത്തുകളിലെ അപകടങ്ങൾ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷം രണ്ടായിരം റോഡ് അപകട മരണമെങ്കിലും കുറയ്ക്കാൻ കഴിയും. ട്രെയിൻ നല്ല ഭക്ഷണം നൽകാനല്ല, സമയനിഷ്ഠയാണ് പ്രധാനം. മലിനീകരണം കുറയ്ക്കാൻ സാധിക്കുമെന്നും e sreedharan വ്യക്തമാക്കി. കെ റെയിലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരോട് ചില ചോദ്യങ്ങളും ശ്രീധരൻ ഉന്നയിച്ചു. കെ റെയിൽ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് നൂറ് കോടി രൂപ വാങ്ങിയെന്നും അത് എന്തായെന്നുമായിരുന്നു ശ്രീധരന്റെ ചോദ്യം. മഞ്ഞക്കുറ്റിയുടെ പേരിൽ എത്ര കേസുകൾ ഉണ്ടായെന്നും ശ്രീധരൻ ചോദിച്ചു.